PB Anitha, അതായത് നഴ്സിംഗ് ഓഫീസർ PB Anitha ഇന്ന് കോടതി അലക്ഷ്യ ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഇന്നലെ അവർ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരുപാട് പോരാടി നേടിയ വിജയം എന്ന് തന്നെയാണ് ഈ PB അനിതയുടെ കേസിൽ പറയാനുള്ളത്. ഏപ്രിൽ 1-നകം തിരിച്ച് ജോലിയിൽ പ്രവേശിക്കണമെന്നാവശ്യപ്പെട്ടുണ്ടായിരുന്നു റിവ്യൂ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഇന്നലെ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി എന്തായിരിക്കും കോടതിയിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നത്?
രജനി, കഴിഞ്ഞ മാർച്ച് 1-നാണ് PB അനിതയെ വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിയമിക്കണം എന്ന ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ അത് ഒരു മാസത്തിന് ശേഷവും നടപ്പാകാതെ വന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ബുധനാഴ്ച അനിത ഇത്തരത്തിൽ ഒരു ഹർജി, അതായത് കോടതി വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി സമർപ്പിക്കുന്നത്. അതാണ് ഇന്ന് പരിഗണിക്കുന്നത്. ആ ഹർജി പരിഗണിക്കാനിരിക്കുന്ന സാഹചര്യത്തിലും ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിലുമാണ് കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അനിത നടത്തിക്കൊണ്ടിരിക്കെ അനിതയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും നിയമിക്കാൻ തയ്യാറായത്. ഇത് സർക്കാരിൻ്റെ വലിയ ഒരു ഇരട്ടത്താപ്പായി തന്നെ നമുക്ക് കാണേണ്ടി വരും. നമുക്കറിയാം, ഒരു ഇരയെ പിന്തുണച്ചു എന്ന ഒറ്റ കുറ്റത്തിനാണ് അനിത ഇത്രയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഇന്ന് സാമൂഹ്യക്ഷേമ ആരോഗ്യ സെക്രട്ടറിയോടക്കം ഇത് സംബന്ധിച്ച വിശദീകരണം തേടും. ആ വിശദീകരണം നൽകുമ്പോൾ എന്തുകൊണ്ട് ഈ നിയമനം വൈകാൻ ഇടയാക്കി എന്നതടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ ഉത്തരം പറയേണ്ടി വരും എന്ന് തന്നെയാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും കോടതി ഇലക്ഷൻ തന്നെയാണ് പ്രാഥമികമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല.
അപ്പം തന്നെ സുധീഷ, മറ്റൊരു കാര്യം കൂടെയുണ്ട്. കാരണം ഇന്നലെ അനിത ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചുമതല ഏൽക്കുവാൻ വന്ന സമയത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. കോടതിയിൽ നിന്ന് തനിക്ക് നീതി ലഭിച്ചിട്ടുണ്ട്, പക്ഷെ ഇനി സർക്കാരിൽ നിന്നാണ് നീതി ലഭിക്കേണ്ടത്. ഒപ്പം താൻ ഇനിയും ജോലി ചെയ്യുന്ന സമയത്ത് തനിക്കെതിരെ ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു പേടി കൂടെ ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ അനിത പറഞ്ഞു വെക്കുന്നുണ്ട്.
രജനി, വളരെ സ്വാഭാവികമായ ഒരു പ്രതികരണം തന്നെയാണത്. കാരണം ഇത്രയേറെ വലിയൊരു പോരാട്ടം നടത്തുന്നു, അത് സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ ഇടിവുണ്ടാക്കുന്ന രീതിയിലേക്ക് മാറുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഒരു പകപോക്കൽ സ്വാഭാവികമായും സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ഇടതുപക്ഷ തൊഴിലാളി യൂണിയൻ അല്ലെങ്കിൽ ജീവനക്കാരുടെ യൂണിയൻ്റെയും മറ്റും ഭാഗത്തു നിന്നുണ്ടാകും. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞാലും അനിത അത്തരമുള്ള ഒരു പ്രതികാര നടപടിക്ക് പാത്രമാകേണ്ടി വരും എന്നത് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇന്നും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത് സംബന്ധിച്ച പരാമർശങ്ങൾക്കെല്ലാം തന്നെ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്താൻ ഇത്തരം കാര്യങ്ങളിൽ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്ന ഈ ഹർജിയിൽ വലിയ രീതിയിലുള്ള പ്രാധാന്യം നിലനിൽക്കുന്നു. രജനി.